ഇന്നലെ വൈകുന്നേരം വന്ന മൃദുവായ യു എസ് പണപ്പെരുപ്പ ഡാറ്റ സ്വർണത്തിന് അനുകൂലമായതോടെ സ്വർണ്ണ വിപണി അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി നാനൂറ് ഡോളർ മറികടന്നു. ഇന്ന് വരാനിരിക്കുന്ന U S P P I ഡാറ്റയ്ക്കായി വിപണി കാത്തിരിക്കുന്നു. ഇന്ന് വരാനിരിക്കുന്ന പി പി ഐ ഡാറ്റ സ്വർണത്തിന് അനുകൂലമാവില്ല എന്നാണ് നിഗമനം. ഇന്ന് സ്വർണ്ണവില പവന് ഇരുന്നൂറ്റി എൺപത് അല്ലെങ്കിൽ മുന്നൂറ്റി ഇരുപത് രൂപയുടെ റേഞ്ചിൽ ഉയർന്നേക്കുമെന്ന സൂചന ഇന്നലെ രാത്രി വീഡിയോയിൽ നൽകിയിരുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒൻപത് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി നാനൂറ്റി ഒൻപത് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ അല്പം കൂടി ഉയർന്നിരുന്നുവെങ്കിലും പിന്നീട് നേരിയ തോതിൽ തിരിച്ചിറങ്ങി. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കൂടി. ഇന്ന് പന്ത്രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തിനാലായിരത്തി എൺപത്, ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി അറുപത്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്, ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.